പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിന്റെ പിൻവശത്തെ വാടക ക്വാർട്ടേഴ്സിൽ അന്യസംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊലപാതകമാണെന്നാണ് സംശയം. രാവിലെ സമീപവാസികൾക്ക് മണം വന്നതിനെ തുടർന്ന് ക്വാർട്ടേഴ്സിന്റെ ഉടമ വന്ന് ജനലിൽ കൂടി നോക്കിയപ്പോഴാണ് യുവാവ് മരണപ്പെട്ട നിലയിൽ പായയിൽ നിലത്തു കമിഴ്ന്നു കിടക്കുന്നത് കാണപ്പെട്ടത്. കോട്ടേജ് പുറത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പെരിന്തൽമണ്ണയിൽ നിന്നുള്ള പോലീസ് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി വരികയാണ്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.